കാറ്റും മഴയും മാനന്തവാടി ബ്ലോക്കിന് കീഴിൽ വാഴക്കൃഷി നശിച്ചത് 60 ഹെക്ടറിൽ. നാശനഷ്ടം കണക്കാക്കുന്നത് 1 കോടിയിലധികം രൂപ. കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ വേനൽ മഴയിലും ശക്തമായ കാറ്റിലും കടുത്ത വരൾച്ചയിലും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലെ 6 കൃഷിഭവനുകൾക്ക് കീഴിലായി 130-ഓളം കർഷകരുടെ 60 ഹെക്ടറോളം സ്ഥലത്തെ വാഴക്കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്. മാനന്തവാടി താലൂക്കിൽ ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത് തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലാണ്. 28 ഹെക്ടറിലാണ് ഇവിടെ വാഴക്കൃഷി നശിച്ചത്. വെള്ളമുണ്ട 7 ഹെക്ടർ, തിരുനെല്ലി 5, തൊണ്ടർനാട് 10, എടവക 5, മാനന്തവാടി നഗരസഭാ പരിധിയിൽ 7 ഹെക്ടറിലുമാണ് കൃഷി നശിച്ചത്. വാഴക്കൃഷിക്കാണ് പ്രധാനമായും നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം 80% വാഴക്കൃഷിയും പൂർണ്ണമായി ഉണങ്ങി നശിച്ച നിലയിലാണ്. കൂടാതെ കാപ്പി, കുരുമുളക്, ജാതി തുടങ്ങിയ വിളകളെയും വരൾച്ച ബാധിച്ചിട്ടുണ്ട്. കൂടാതെയാണ് ശക്തമായ കാറ്റിലും മഴയിലുമുണ്ടായ കൃഷിനാശവും.
വയനാട് ജില്ലയിൽ 15 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഈ വരൾച്ച മൂലം വയനാട് ജില്ലയ്ക്കുണ്ടായിട്ടുള്ളത്. അടിയന്തരമായി നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇലക്ഷൻ റിസൾട്ട് വരുന്നത് കാത്തു നിൽക്കാതെ തന്നെ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഭൂരിഭാഗം കർഷകരുടെയും കുലച്ച വാഴകളാണ് വരൾച്ചയിൽ കരിഞ്ഞുണങ്ങിയത്. 1 കോടിക്ക് മുകളിലാണ് നഷ്ടം കണക്കാക്കുന്നത്. കാർഷിക മേഖലയിലെ ആഘാതം വിലയിരുത്തുന്നതിനായി ബ്ലോക്ക് തലത്തിൽ കാർഷിക വിദഗ്ധർ ഉൾപ്പെടുന്ന ഉന്നതതല സംഘം മാനന്തവാടിയുടെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി. കാർഷിക വിളകളുടെ നാശം കാർഷിക മേഖലയ്ക്ക് മാത്രമല്ല, കൃഷി അനുബന്ധ മേഖലകൾക്കും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. News bureau, Mananthavady.